ഹലോ, ഹായ്, നമസ്കാരം. എന്തുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നൊരു Day in my life ചെയ്യാം. Day in my life എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന് ചെയ്ത കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ഇന്നത്തെ ദിവസം കടന്നു പോയപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാം. കൂടാതെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം, എനിക്ക് പറയാനുള്ളതൊക്കെ നിങ്ങളോട് പറയാം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ എല്ലാവർക്കും പനിയാണ്. കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട്, ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ ഇവിടെ പനിയായി സുഖമില്ലാതെ എല്ലാവരും ആയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ വീടിൻ്റെ നല്ലതായിട്ടുള്ള ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്ന കാര്യം നടക്കുന്നതേ ഇല്ല. എന്തെങ്കിലും ഫുഡ് വെക്കും, കുട്ടികൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ കഴിക്കും. ഇതൊന്നും അല്ലാതെ ഇവിടെ നല്ല കാര്യമായിട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട് ക്ലീൻ അല്ലെങ്കിൽ തന്നെ നമുക്ക് മൊത്തത്തിൽ ഹെൽത്ത് ഓക്കെ അല്ലാതെ വരും അല്ലേ, ഒരു നെഗറ്റീവ് എനർജി. അപ്പം അതൊന്ന് പോസിറ്റീവ് ആക്കാം, നമ്മൾ വീടൊന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ച് 2 ദിവസം ഈ കല്യാണം അങ്ങനെ ആ തിരക്കുകളിലൂടെ ആയിരുന്നപ്പം ഒരു കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം അത് ചെയ്യുകയാണ്. ഫാൻ തുടയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം ക്യാമറയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് എത്താവുന്ന മുറിയിലെ ഫാനൊക്കെ ഞാനിങ്ങനെ തുടച്ചെടുത്തായിരുന്നു. പിന്നീടുണ്ടായിരുന്ന ഏറ്റവും വലിയ ജോലി തുണിയായിരുന്നു. ഒരു മുറി നിറയെ തുണി കൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പം ഈ തുണി കഴുകിയിടും, മെഷീനകത്ത് കഴുകിയിടും, ഉണങ്ങിയെടുക്കും എന്നുള്ളതെ ഇതൊന്നും മടക്കി വെക്കാനൊന്നും ഒന്നാമത്തെ കാര്യം ആർക്കും സുഖമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പം ഇത് ഇങ്ങനെ കൂന കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ മടക്കി ഓരോ സെക്ഷനാക്കി അങ്ങ് വെച്ചാൽ തന്നെ പകുതി ജോലി കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തുണിയെല്ലാം അങ്ങ് മടക്കി വെക്കുകയാണ്. പിന്നെ ഞാൻ എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ, ഞാനതുകൂടെ പറയാമെന്ന് വിചാരിച്ചാണ്. എൻ്റെ പേര് നീതു. ഞാനിവിടെ പത്തനംതിട്ട ജില്ലയിലാണ് താമസിക്കുന്നത്. എനിക്ക് 2 മക്കളുണ്ട്. ഹസ്ബൻഡ് പുറത്താണ്, ദുബായിലാണ്. അമ്മയോട് ഒപ്പമാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ അമ്മയോടൊപ്പമാണ് ഞാൻ താമസിക്കുന്നത്. 2 ആൺകുട്ടികളാണ്. ഒരാൾക്ക് 4 വയസ്സ്, ഒരാൾക്ക് 9 വയസ്സ്. ഈ 4 വയസ്സുള്ള ആളുടെ വോയിസാണ് നിങ്ങൾ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും ഒക്കെ കേൾക്കുന്നത്. അദ്ദേഹമാണ് ആദ്യമേ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആളൊരു ചട്ടമ്പിയാണ്, എപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും. ഞാനിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കാണും. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് പത്തനംതിട്ട തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻചാർജായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെയാണ് എന്നെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പം കൂടുതൽ കുടുംബാംഗങ്ങളൊക്കെ ഇനിയും ഉണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ അപ്പോൾ ഓരോ വീഡിയോയിലായിട്ട് ചെയ്യാം, ഓരോ ദിവസമായിട്ട് ചെയ്യാം. പല പല ഇതുപോലുള്ള വീഡിയോകളിൽ പല പ്രാവശ്യമായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലായിടവും അങ്ങനെ തൂത്തുവാരി തുണിയൊക്കെ എല്ലാം മടക്കി ഒതുക്കി വെച്ചിട്ട് എന്നാൽ ഇനി എല്ലാം ഒന്ന് തുടച്ചെടുക്കാം എന്ന് വിചാരിച്ച് എല്ലാ റൂമുകളും ഒന്ന് തുടച്ച് എടുക്കുന്നുണ്ട് വൃത്തിയായിട്ട്.
അപ്പം അതിന് ശേഷം അപ്പോഴത്തേനും ഉച്ച സമയമായായിരുന്നു. അപ്പോൾ ആ സമയമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേന് ഇത്രയും സമയമായിരുന്നു. രാവിലെ മോനെയൊക്കെ വിട്ട് സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ഈ ജോലികളൊക്കെ തുടങ്ങിയത് തന്നെ. നല്ല ലേറ്റായിട്ടാണ്. ഞാനിന്ന് പോയിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, സുഖമില്ലാത്തത് കൊണ്ട് കുറച്ച് ദിവസത്തേന് റെസ്റ്റിന് വേണ്ടി ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ആരോഗ്യം ശരിയല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കുന്നത് ശരിയായിട്ട് വർക്ക് ചെയ്യാൻ പോയാലും ആരോഗ്യം ശരിയല്ലെങ്കിൽ നമ്മുടെ വർക്കൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ദിവസത്തെ ലീവ് എടുത്തിരിക്കുകയാണ് ഒരു റെസ്റ്റിന് വേണ്ടി. അപ്പം അങ്ങനെ വൃത്തിയായിട്ട് റൂമുകളൊക്കെ നല്ലതായിട്ടൊന്ന് തുടച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോഴത്തേനും ഉച്ച സമയമായിരുന്നു. എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി. അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞു. ഓരോ ഭാഗങ്ങളും ഈ അസുഖങ്ങളായ വീട്ടിൽ മരുന്ന് കുപ്പി ഒഴിഞ്ഞ സമയം കാണത്തില്ല കുട്ടികളുണ്ടെങ്കിൽ. അങ്ങനെ ഓരോ ഭാഗങ്ങളും വൃത്തിയാക്കാൻ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ഒരുപാട് തുണി കഴുകാനുണ്ടായിരുന്നു, തുണിയൊക്കെ കഴുകുന്നുണ്ട് ഇടയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഭാഗങ്ങൾ ഡൈനിങ് ടേബിളായിക്കോട്ടെ, ഓരോ പോർഷനും കട്ടിലുകൾ എല്ലാം ഇങ്ങനെ ക്ലീൻ ആവാതെ കിടക്കുന്നു. അപ്പോൾ കണ്ടോ, വീടിനകം ക്ലീനായി കഴിയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഇടുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം അല്ലേ, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് മൂത്ത ആൾ സ്കൂളിൽ നിന്ന് വന്നു. ആളെ വിളിക്കാൻ ഇളയാൾ പോയി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമുക്ക് വീടിങ്ങനെ റോഡ് സൈഡിൽ റോഡിനോട് ചേർന്നായതുകൊണ്ട് നമുക്ക് പിന്നെ ആ സ്കൂള് ബസ്സൊക്കെ വിടാനൊന്നും പാടില്ല. നമ്മുടെ പോർച്ചിൽ നിന്ന് തന്നെ പെട്ടെന്ന് അങ്ങ് സ്കൂൾ ബസ്സിലോട്ട് കയറാവുന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വൈകിട്ടായപ്പോഴത്തേന് വന്നപ്പോഴത്തേന് എല്ലാവർക്കും കാപ്പി ഇട്ടു. കാപ്പി എന്ന് പറഞ്ഞാൽ കട്ടൻ കാപ്പി ഞാനും എൻ്റെ അമ്മയും കുടിക്കുന്നതാണ്. മക്കൾക്ക് ചായയും പാലും ഒക്കെ അങ്ങനെ അവർക്ക് വേണ്ടുന്ന പോലെ എല്ലാം നമ്മളെടുത്ത് കൊടുക്കുന്നു, ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഇവർക്ക് ചുമയുണ്ട്. ചുമയുള്ളത് കൊണ്ട് ഞാൻ എണ്ണപ്പലഹാരം ഒന്നും കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം അത് കഴിഞ്ഞ് തന്നെ ഞങ്ങൾ 4 മണിക്ക് ഒരു വൈകിട്ടായി മൂത്താളെ ട്യൂഷനൊക്കെ വിട്ടതിന് ശേഷം ഞാനും ഇളയാളും കൂടെ നടക്കാൻ ഇറങ്ങിയാണ്. തൊട്ടടുത്ത് ഗുരുമന്ദിരമുണ്ട്. അപ്പം ഗുരുമന്ദിരം വരെ ഒന്ന് പോകുന്ന എന്നും വൈകിട്ട് അദ്ദേഹത്തിന് അവിടെ വരെ ഒന്ന് പോകുന്നതൊക്കെ വളരെ ഇഷ്ടമാണ്. പോയി ഒന്ന് തൊഴുതൊക്കെ വരുന്നത് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അവിടെ വരെ ഒന്ന് പോയി അവിടെയൊക്കെ കണ്ടൊന്ന് തൊഴുത് തിരിച്ചിങ്ങ് പോന്നു. തിരിച്ച് പോകുന്നതിന് ശേഷം അപ്പോഴത്തേന് നമ്മൾ കൂടുതൽ ജോലി ചെയ്യുന്ന ദിവസം നമുക്ക് എന്തെന്നില്ലാത്തൊരു വിശപ്പല്ലേ. അപ്പോഴത്തേന് കസിനുണ്ടായിരുന്നു. കസിൻ പുറത്ത് പോയിട്ടല്ല ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ പൊറോട്ടയൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു.